അച്ഛന്റെ വഴിയെ കാക്കിയണിഞ്ഞു, ചേട്ടനെ പോലെ തിരിച്ചുപോക്ക്. പ്രഫുല്ലചന്ദ്രൻ മടങ്ങുന്നത് പോലീസിന് നന്മകൾ നൽകി. ഡിവൈഎസ്പിയായി സർവീസിലിരിക്കെ മരിച്ച മൂത്ത സഹോദരന് പിന്നാലെ ഇളയ സഹോദരനും ഡിവൈഎസ്പി ആയിരിക്കെ മരിച്ചു. മാവേലിക്കര ചെന്നിത്തല ചെറുകോൽ വാരോട്ടിൽ പരേതനായ മാവേലിക്കര ചെന്നിത്തല ചെറുകോൽ വരോട്ടിൽ പരേതനായ കെ ഭാസ്കരൻ നായരുടെയും പി തങ്കമ്മയുടെയും മക്കളായി ആലപ്പുഴ ഡിവൈഎസ്പി രവീന്ദ്രപ്രസാദ് രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിലും അദ്ദേഹത്തിന്റെ ഇളയ സഹോദരൻ ആലപ്പുഴ ജില്ലാ crime branch D Y S P K V Prafullachandran ഇന്നലെയുമാണ് മരിച്ചത്. രണ്ടുപേരും സേനയുടെ അഭിമാനമായിരുന്നു. അമൃത ഹോസ്പിറ്റലിൽ കരൾ സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രഫുല്ലചന്ദ്രൻ മരിച്ചത്. സഹോദരങ്ങളായ ഇരുവർക്കും സമാനതകൾ ഏറെയാണ്. ഇരുവരുടെയും മരണം ഡിവൈഎസ്പി ആയിരിക്കെ, അതും മരണസമയത്ത് ആലപ്പുഴ ജോലിക്കിടെ. ജ്യേഷ്ഠൻ തിരുവല്ല സി ഐ ആയും അനുജൻ പ്രഫുല്ലചന്ദ്രൻ തിരുവല്ല എസ് ഐ ആയും ഒരേ കാലഘട്ടത്തിൽ ജോലി ചെയ്തതും അപൂർവ സംഭവമാണ്. സമരക്കാർ പോലീസ് സേനയോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നതാണ് ചരിത്രം. പോലീസുകാരെ കാണുന്നത് പോലും അവർക്കിഷ്ടമല്ല. സമരക്കാരെ കൈകാര്യം ചെയ്യുന്ന പോലീസ് എന്ന പേരുദോഷം കേരള പോലീസിന് മാറിയത് മൂന്നാറിലെ പെമ്പിളൈ ഒരുമൈ സമരത്തിനിടെയാണ്. മൂന്നാറിൽ ഡിവൈഎസ്പി ആയിരിക്കെ തോട്ടം തൊഴിലാളികളുടെ കൂട്ടായ്മ പെമ്പിളൈ ഒരുമയുടെ സമരം ചർച്ചയിലൂടെ ഒത്തുതീർക്കുന്നതിൽ പങ്കുവഹിച്ച് ജനശ്രദ്ധ നേടിയിരുന്നു ഇദ്ദേഹം. സമരം വിജയമായപ്പോൾ പ്രഫുല്ലചന്ദ്രനെ എടുത്തുയർത്തിയാണ് തൊഴിലാളികൾ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ആയിരക്കണക്കിന് സ്ത്രീ തൊഴിലാളികൾ ആറോ ജംഗ്ഷനിൽ തടിച്ചുകൂടിയെങ്കിലും അവരെ നിയന്ത്രിക്കുന്നതിൽ പോലീസ് വിജയിച്ചു. ദിവസങ്ങൾ നീണ്ട സമരത്തിൽ ഒരിക്കൽ പോലും സമരക്കാർക്ക് നേരെ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വന്നില്ല. സൗമ്യതയോടെ സമരക്കാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. സമരം അവസാനിക്കുമ്പോൾ സുരക്ഷയൊരുക്കാൻ പോലീസ്, പണിയെടുക്കാൻ തൊഴിലാളികൾ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സമരക്കാർ പോലീസിന് നന്ദി അറിയിച്ചത്. ആലുവ സി ഐ ആയും ഡിവൈഎസ്പി ആയും ജോലി നോക്കിയ പ്രഫുല്ലചന്ദ്രൻ നടൻ ദിലീപിനെതിരായ കേസിലെ ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. ആത്മാർത്ഥതയോടെ തന്റെ കൃത്യനിർവഹണം നടത്തിയിരുന്ന പ്രഫുല്ലചന്ദ്രൻ സഹപ്രവർത്തകർക്കും പ്രചോദനമായിരുന്നു. അടിമാലിയെ നടുക്കിയ രാജധാനി കൂട്ടക്കൊലക്കേസിലെ പ്രതികളെ പിടികൂടിയതും പ്രഫുല്ലചന്ദ്രന്റെ മികവായിരുന്നു. ആ മികവാണ് പോലീസ് സേനയ്ക്ക് നഷ്ടമാകുന്നത്. ആലപ്പുഴയിൽ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടന്ന മോക്ക് ഡ്രില്ലിനിടയ്ക്ക് ഫയർ എഞ്ചിനിടയിൽ കുടുങ്ങിയുണ്ടായ ദാരുണമായ അപകടത്തിലാണ് അന്ന് ആലപ്പുഴ ഡിവൈഎസ്പി ആയിരിക്കെ പ്രഫുല്ലചന്ദ്രന്റെ ജ്യേഷ്ഠൻ രവീന്ദ്രപ്രസാദ് മരിച്ചത്. പ്രഫുല്ലചന്ദ്രന്റെ മൃതദേഹം ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്നിന് ചെറുകോലിലെ വസതിയിലെത്തി. സംസ്കാരം ഇന്ന് മൂന്നിന് ചെന്നിത്തല ചെറുകോൽ ക്ഷേത്രത്തിന് സമീപമുള്ള വാരോട്ടിൽ വീട്ടുവളപ്പിൽ നടക്കും.